ഹായ്, നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ ഒരു മാസം നമുക്ക് വല്ലാത്തൊരു സങ്കടമായിരുന്നു, അല്ലെങ്കിൽ വലിയൊരു പ്രതിസന്ധിയിലായിരുന്നു. കാരണം നമ്മൾ സത്യങ്ങൾ വിളിച്ചു പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ വാ അടച്ചു പൂട്ടാൻ വേണ്ടി സമൂഹത്തിൽ ഉന്നതന്മാരെ കുറിച്ചിട്ടും നല്ലവരെ കുറിച്ചിട്ടൊക്കെ തെമ്മാടിത്തരവും പുലഭ്യത്തരവും പറഞ്ഞ് അവരുടെ ചോരയും കുടിച്ച് ജീവിക്കുന്ന ഒരു ഒന്നാം തരം ട്രാക്കുളയെ കുറിച്ചിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. നിങ്ങൾക്കറിയാം, നമ്മുടെ മമ്മൂക്കായെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ ഈ മലന്തുപ്പി ചാനലിനകത്ത് വന്നിട്ടുള്ളൊരു വാർത്ത. കാരണം മമ്മൂക്ക മട്ടാഞ്ചേരി മാഫിയാക്കാരനാണ്, അദ്ദേഹം കള്ളപ്പണത്തിലൂടെയാണ് ഈ സിനിമകളൊക്കെ ചെയ്യുന്നത്, അദ്ദേഹം ഒരു വർഗീയവാദിയാണ്. മുസ്ലിം കഥാപാത്രങ്ങൾ വരികയാണെന്നുണ്ടെങ്കിൽ ആ കഥാപാത്രങ്ങളുടെ പേര് മാറ്റിക്കൊണ്ട് ഇവിടെ ക്രൈസ്തവരുടെയും ഹിന്ദു നാമവും ചേർത്തുകൊണ്ട് ആ മതത്തെ വികൃതമാക്കുകയും അല്ലെങ്കിൽ മതത്തെയൊക്കെ വികൃതമാക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വൃത്തികെട്ട ന്യൂസ് കൊടുത്ത ഈ പരമചെറ്റയുടെ ഒരു 2-3 വീഡിയോകൾ എടുത്തിട്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ട് റിയാക്ഷൻ വീഡിയോ ചെയ്തു. എന്റേതായ രീതിയിൽ ഞാൻ പറഞ്ഞു. കാരണം ഞാൻ വലിയ മാധ്യമ പ്രവർത്തകനോ അല്ലെങ്കിൽ ഞാൻ ജേർണലിസം പഠിച്ചിട്ടുള്ള ഒരാളൊന്നുമല്ല. എൻ്റെ യുക്തിയിൽ തോന്നുന്ന, എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചില കാര്യങ്ങളാണ് ഞാൻ എൻ്റെ ചാനലിലൂടെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുന്നത്. അത് നിങ്ങൾ കേൾക്കുന്നു, നിങ്ങൾക്ക് അത് ശരിയാണ് എന്ന് തോന്നുന്നുകൊണ്ട് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നു. ആ സപ്പോർട്ടിന് ഹൃദയം നിറഞ്ഞ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അത് എത്ര പറഞ്ഞാലും മതിയാകില്ല. അപ്പൊ നമുക്ക് 3 സ്ട്രൈക്ക് ഈ മഹാവേന്ദ്രൻ നമുക്ക് തന്നിരുന്നു. അത് പോരാത്തതിന് വേറൊരാളെ കൊണ്ടും കൂടെ നമുക്കൊരു സ്ട്രൈക്ക് തന്നു. കാരണം നമ്മുടെ ചാനൽ അടിച്ച് ദൂരെ കളയണം, ഇനി ഇവൻ ഈ ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് എനിക്കെതിരെ ഒന്നും പറയാൻ പാടില്ല എന്ന് കരുതിക്കൊണ്ടാണ് ഈ മഹാവീരൻ അല്ലെങ്കിൽ വീരശൂര പരാക്രമി നമുക്കിട്ടൊരു പണി തന്നത്. പക്ഷേ സത്യം അല്പം വൈകിയാണെങ്കിലും വിജയിക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. കാരണം നമ്മളെല്ലാം ദൈവവിശ്വാസികൾ തന്നെയാണ്. അപ്പൊ നമ്മൾ വിശ്വസിക്കുന്ന ദൈവത്തെ മുറുകെ പിടിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ കുറിച്ച്, സമൂഹത്തിൽ നല്ലവരായിട്ട് നിൽക്കുന്ന ഒരു മനുഷ്യനെ കുറിച്ചിട്ടും ഇന്നേ വരെ ഒരു രീതിയിലുള്ള വാർത്തകൾ ഞാൻ ഈ ചാനലിലൂടെ ചെയ്തിട്ടില്ല. അപ്പൊ 4 സ്ട്രൈക്കിനെതിരെയും നമ്മുടേതായിട്ടുള്ള രീതിയിൽ നമ്മൾ യൂട്യൂബിന് റിക്വസ്റ്റ് കൊടുത്തു. കാരണം ഞാൻ ചെയ്തിരിക്കുന്നത് അത് ജെന്യുവനാണ്. അപ്പോൾ യൂട്യൂബിന് അത് സത്യസന്ധമായിട്ട് തോന്നിയത് കൊണ്ട് നമ്മുടെ ചാനൽ തിരിച്ചു വന്നു. ആ തിരിച്ചു തന്നതിന്റെ അല്ലെങ്കിൽ അത് കിട്ടിയതിന്റെ ഒരു സന്തോഷത്തിൽ ഞാൻ വീണ്ടും കടിച്ച പാമ്പിനെ കൊണ്ട് വിഷമിറക്കിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്തു. അതായത് മമ്മൂക്കായെ കുറിച്ചിട്ട് തെമ്മാടിത്തരം പറഞ്ഞ ഇതേ വൃത്തികെട്ട വാ കൊണ്ട് നല്ലത് പറയിപ്പിച്ചു. അതാണ് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്ക. അപ്പം അദ്ദേഹം മമ്മൂക്ക ഈ പറഞ്ഞ ചെകുത്താന്റെ സന്തതിയായിട്ടുള്ള ഈ സാധനം പറഞ്ഞത് എന്താണ്? മമ്മൂക്ക മട്ടാഞ്ചേരി മാഫിയക്കാരനാണ്, അല്ലെങ്കിൽ മമ്മൂക്ക തീവ്രവാദമായിട്ട് ചിന്തിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞ അതേ നാവ് കൊണ്ട് അധികം വൈകാതെ തന്നെ ആ നാവ് കൊണ്ട് പറഞ്ഞു mammootty യുടെ കെയർ ആൻഡ് ഷെയർ എന്ന് പറയുന്ന സംഘടന 600 കോടിയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നടത്തുന്നത്. നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ അറിഞ്ഞോ? ഈ മനുഷ്യനെ കുറിച്ചിട്ട് നമ്മൾ ചിന്തിക്കുന്നതിലൊക്കെ അപ്പുറമാണ് എന്നൊക്കെ പറഞ്ഞ്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ആ വീഡിയോ ചെയ്തതിന്റെ പേരിൽ എനിക്ക് വീണ്ടും ഈ പറയുന്ന മലനാടന്റെ വകയായിട്ട് ഒരു ഒന്നാം തര സമ്മാനം കൂടെ ലഭിച്ചിട്ടുണ്ട്. അതായത് 31-ാം തീയതി നമുക്ക് ആ വീഡിയോയ്ക്ക് വീണ്ടും ഒരു സ്ട്രൈക്ക് കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
കാരണം ഇവനെ കുറിച്ചിട്ട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഞാൻ നിനക്ക് സ്ട്രൈക്ക് തന്ന് നിന്നെ ഒതുക്കിക്കളയും, അങ്ങനെ ഒരു ഭീഷണി. അല്ലാന്നുണ്ടെങ്കിൽ ഈ 4 സ്ട്രൈക്കുകൾ നമുക്ക് യൂട്യൂബ് മാറ്റി തന്നപ്പോൾ അത് സുഖിച്ചില്ല, അല്ലെങ്കിൽ ഇവന് കുരുപൊട്ടി. മാധ്യമപ്രവർത്തകനാണല്ലോ, നമ്മളൊക്കെ ചോട്ട, നമ്മൾ ഏതെങ്കിലും ഒരു മൂലക്കിരിക്കുന്ന ആൾക്കാരാ. കാരണം ഈ സമൂഹത്തിൽ തെമ്മാടിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനെ വിമർശിക്കുക തന്നെ ചെയ്യും. വിമർശനങ്ങളെ ഭയക്കുന്നവനാണ് മലനാടനെങ്കിൽ ഈ പറയുന്ന സെപ്റ്റി ടാങ്ക് പൂട്ടി നീ വേറെ വല്ലയിടത്തോട്ടും പോകണം, അതാണ് ചെയ്യേണ്ടത്. കാരണം ഇവൻ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ്? നമ്മുടെ ബോച്ചെ എന്ന് പറയുന്ന മനുഷ്യനെ കുറിച്ചിട്ട് അദ്ദേഹത്തിന്റെ ചോര മുഴുവൻ ഊറ്റി കുടിച്ച് അവനങ്ങ് ജീവിച്ചുകൊണ്ടിരിക്കുക. കുറെ വീഡിയോകൾ ഇപ്പം അതിനെക്കുറിച്ച് ഇടുന്നുണ്ട്. നമ്മുടെ കേരളത്തിലൊരു 10-20 ലക്ഷത്തോളം വരുന്ന മത തീവ്രവാദികളുണ്ട്. അതായത് ഇവിടെ വേറൊരാളും കാണാൻ പാടില്ല, ഞങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന് വിചാരിക്കുന്ന കൊടിയ വിഷങ്ങൾ. ആ വിഷങ്ങളാണ് ഈ പറയുന്ന വിഷത്തിനെ ഇങ്ങനെ ഇരുത്തി പറയിപ്പിക്കുന്നത്. കാരണം അവരാണ് ഇവന്റെ ഫോളോവേഴ്സും സബ്സ്ക്രൈബേഴ്സും. അതുകൊണ്ട് ഇവിടെ സത്യസന്ധമായിട്ട് വാർത്തകൾ പറയുന്നവർക്കൊന്നും ഒരു പക്ഷേ അത്രയും വലിയ ഒരു പോപ്പുലർ ആകാനൊന്നും പറ്റില്ല. വർഗീയത പറയുന്നവർക്ക് നാട്ടിൽ നല്ലതാണ്, അവരെയൊക്കെ പൊക്കിക്കൊണ്ട് നടക്കും ഈ ട്രൗസർ ഇട്ട അണ്ണന്മാര്. എന്താണെങ്കിലും ഈ സാധനം എനിക്കിപ്പോ കിട്ടിയിട്ടുണ്ട്, സന്തോഷം. വീണ്ടും നമ്മളെ ഓർത്തു മലയാളി എന്നുള്ളതാണ്. ഈ ഒരു വലിയൊരു ദുരന്ത മുഖത്ത് നമ്മളിങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ചില തെമ്മാടിത്തരങ്ങളുമായിട്ട് വീണ്ടും വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയക്കാൻ പാടില്ല, പണം അയച്ചു കഴിഞ്ഞാൽ അവിടെ നടക്കുന്നത് കൊള്ളയും അവിടെ നടക്കുന്നത് വെട്ടിപ്പുകളാണ്, കാരണം ഇതൊന്നും കൃത്യമായിട്ട് അവരിലേക്ക് എത്തില്ല എന്ന് 2018 കണക്കും പറഞ്ഞുകൊണ്ടാണ് വരുന്നത്. ഇനിയിപ്പോ ഞാൻ കഴിഞ്ഞ ഇപ്പൊ കണ്ട ഒരു ഇതെന്ന് പറഞ്ഞാൽ വയനാടല്ല വിജയനാണ് ദുരന്തം. ഈ നീണ്ട നീണ്ട വീഡിയോ കാണാതെ പോരുത്. സത്യത്തിൽ നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദുരന്തത്തെക്കാട്ടിലും വലിയ ദുരന്തമാണ് ഈ പറയുന്ന മലനാടൻ ഈ ചാനലിന്റെ വക്താവും അതുപോലെ തന്നെ ഈ TG Mohandas എന്ന് പറയുന്ന ഒരു കൊടിയ വർഗീയവാദിയും. ഇവരെ പോലുള്ള ചില വൃത്തികെട്ട മനസ്സിനുടമയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിനും മലയാളികൾക്കും അപമാനമാണ്. പ്രിയ എല്ലാവരുടെയും വീഡിയോകളും എല്ലാവരുടെയും ഓഡിയോ ക്ലിപ്പും ഒക്കെ എടുത്തിട്ട് അതിനെക്കുറിച്ചിട്ട് ഇവൻ വീഡിയോ റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. ഞാനും അത് തന്നെയാണ് ചെയ്യുന്നത്. കാരണം പറയുന്ന തെമ്മാടിത്തരങ്ങളെ എടുത്തിട്ട് അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്താണേലും സമൂഹത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്തിട്ടാണ് ഈ പറയുന്നുണ്ടെങ്കിൽ അത് നമുക്ക് അംഗീകരിക്കാം. ഒരാൾക്കെങ്കിലും ഇപ്പൊ ഈ വയനാടുള്ള ഈ പ്രദേശത്താണെങ്കിൽ പോലും ഒരാൾക്കെങ്കിലും എന്തെങ്കിലും ഒരു ഗുണം ഈ പറയുന്ന വ്യക്തിയുടെ പ്രസ്ഥാനത്തിന്റെ വകയായിട്ട് ചെയ്തു എന്ന് നമ്മൾ കേൾക്കുകയാണെങ്കിൽ നമുക്കതിനകത്ത് സന്തോഷം ഉണ്ടാകും. പക്ഷെ അവൻ അങ്ങനെ ചെയ്താൽ പോലും അവൻ അവിടെയും അത് തിരഞ്ഞു നോക്കിയേ ഈ പരമ ഊളകൾ ചെയ്യത്തുള്ളൂ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ ഇരുന്നുകൊണ്ട് ഈ തെമ്മാടി ചാനലിനകത്ത് ഇരുന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പുമ്പോൾ അതിനെ പ്രതികരിക്കുമ്പോൾ നമ്മുടെ വായ അടച്ചു പൂട്ടാൻ വേണ്ടി ഇത്തരത്തിലുള്ള ഊളത്തരവും കാണിച്ചുകൊണ്ട് ഇനി നമ്മുടെ ചാനലിന് നേരെ വരരുത്.
നാടിന് ശാപമാണ് എന്ന് ഈ വീഡിയോ ആയിട്ട് വന്നത്. എന്തായാലും ഈ മഹാൻ എനിക്ക് ഒരെണ്ണം തന്നിട്ടുണ്ട്. ഇനി എത്ര എണ്ണം വരും അല്ലെങ്കിൽ ഇനി എത്ര എണ്ണം തരുമെന്നൊന്നും എനിക്കറിയില്ല. എന്താണെങ്കിലും യൂട്യൂബിന് ഇദ്ദേഹം കൊടുത്തിട്ടുള്ള ആ റിപ്ലൈ അത് യൂട്യൂബ് സ്വീകരിച്ചിട്ടില്ല. കാരണം അല്ലെങ്കിൽ ഇവർ ഈ കാലം അത്രയും ഈ സെപ്റ്റിക് ടാങ്കിൽ ഇരുന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരുന്നത് ഇവിടുത്തെ ജനങ്ങളെ, ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ആൾക്കാരെ ദ്രോഹിക്കുകയും ഇവിടെ വിഭാഗീയത ഉണ്ടാക്കുകയും ഇവിടെ വർഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ശ്രമിച്ചുകൊണ്ടിരുന്ന ഈ വർഗീയ വിഷത്തെ എന്റെ പ്രേക്ഷകർ തിരിച്ചറിയും. ഈ ഒരു വീഡിയോ കണ്ട നിങ്ങൾ വിലയേറെ അഭിപ്രായം കമന്റിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ, നിങ്ങളുടെയൊക്കെ സ്വന്തം venice TV entertainment.